അസ്സലാമലൈക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഞാനുള്ളത് എൻ്റെ താത്താൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാ. ഇന്നലെ ഇവിടെ നിന്നത്, വെള്ളിയാഴ്ച ഞാൻ വന്നത്. അപ്പോൾ വെള്ളിയും ശനിയും ഞായറും അവിടെ നിന്ന്, അവിടെ തറവാട്ടിൽ നിന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ നിന്നത്. അപ്പോൾ ദോശ കേട്ടാ കടി, ദോശ ഉണ്ടായി കൊടുക്കാം. ദോശയാണ് കടി. അതേപോലെ ചെറുപയർ കറി. അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ചാനൽ കാണാം, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇമ്മ രാവിലെ നല്ല തിരക്കിലാണ്. താത്താൻ്റെ മോള് സ്കൂൾക്ക് പോകണ്ടേ, അവൾ 10-ലാണ്, ചെറിയ മോള്. അപ്പോൾ അവൾക്ക് ചോറും ഒക്കെ ഉണ്ടാക്കാൻ തിരക്കിലാണ്. അപ്പം ഉമ്മാനൊന്നും എടുത്ത് വിചാരിച്ചാ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാ. ഇവിടെ താത്തല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്തല്ല, താത്താൻ്റെ മക്കളെ ഉമ്മ നിൽക്കുക ഇവിടെ. താത്താക്ക് 2 പെൺകുട്ടികളും ഒരു മോനുമാണുള്ളത്. മൂത്താരെ പഠിപ്പൊക്കെ കഴിഞ്ഞിരിക്കണ്, മൂത്ത മോളത് കഴിഞ്ഞിരിക്കണ്, അതേപോലെ തന്നെ മോൻ്റെതും കഴിഞ്ഞിരിക്കണ്. ചെറുതാണ് 10ാം ക്ലാസ്സിൽ, പ്രാവശ്യം 10ാം ക്ലാസ്സിൽ. അപ്പം ഉമ്മ അവൾക്ക് ചോറും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ തന്നെ അല്ലേ, രാവിലെ ആകുമ്പോൾ എല്ലാവർക്കും തിരക്കുള്ളതാവൂലേ, സ്കൂൾക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ തിരക്ക് തന്നെയല്ലേ. എൻ്റെ ഉമ്മാക്ക് എന്നും എന്നും ഇതന്നെ പണി, ഞങ്ങളെ കൊണ്ട് എന്നും ഈ ഓട്ടം തന്നെ. ഇപ്പൊ താത്ത ഇവിടെ ഇല്ല, താത്ത ഇമ്മാനെ ഇവിടെ നിർത്തിയിട്ടാണ് താത്ത പോയത്. എന്താ വെച്ചാൽ ഇവിടെ പൂട്ടിയിട്ടിട്ട് തറവാട്ടിൽ പോയി നിന്നാലാണെങ്കിൽ പെര അടിച്ച് തുടച്ച് വൃത്തിയാക്കാൻ നല്ല പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇവിടെ തന്നെ നിൽക്കും. മറ്റേത് അവിടെ പൂട്ടിയിട്ടിട്ട് ഇവിടെ എല്ലാവരും കൂടെ അന്നൊക്കെ അളിയനക്കൊക്കെ സുഖമില്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ അങ്ങനെയായിരുന്നു. അളിയൻ ഹോസ്പിറ്റലൊക്കെ ആയിരുന്ന സമയത്ത് കുറച്ച് ഇവിടെ നിന്നാൽ കുറച്ച് അവിടെ തറവാട്ടിൽ നോക്കും എല്ലാവരും കൂടെ, അങ്ങനെയായിരുന്നു. പിന്നെന്താ, പൂട്ടിയിട്ടാൽ നല്ല പണിയാണ് വൃത്തിയാക്കാൻ. പിന്നെ കുറേ കാലം അടച്ചിടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇവർ ഉമ്മ ഇവിടെ തന്നെ നിൽക്കും കുട്ടികളായിട്ട്. കുട്ടികളും കൂടെ ഇപ്പം മക്കളും വലുതായല്ലോ, അപ്പം ഉമ്മ ഇവിടെ തന്നെ നിൽക്കും. പിന്നെ കാക്കയും അവരവിടെ തന്നെ നിൽക്കും. എന്നാലും ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ വരൂട്ടാ. ചിലപ്പോൾ 1-2 ദിവസം അവർ ഇങ്ങോട്ട് നിൽക്കാൻ വരും അങ്ങനെ.
എൻ്റെ ഉമ്മാക്കൊക്കെ എന്ന് ഈ ഓട്ടം എന്ന് ഈ പണി തന്നെ. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഇതേപോലെ വരണോ, നിൽക്കണോ. ഉമ്മാക്കായാലും ഉപ്പാക്കായാലും എന്നും ഞങ്ങളെ കൊണ്ടൊക്കെ ബേജാറ് തന്നെയാണ്. ഇപ്പം മരിക്കോളം എൻ്റെ ഒക്കെ കണ്ണീര് മാത്രമേ എൻ്റെ ഇപ്പം കണ്ടിട്ടുള്ളൂ. ഇപ്പം മരിക്കണ വരെ ഓരോരോ കാര്യത്തിനും ഓരോരോ ബേജാറും എല്ലാം തന്നിട്ടും അവർക്ക് ബേജാറാണ് ഞങ്ങളെ കൊണ്ട്. ഉമ്മാക്കിപ്പോൾ വയ്യാതായിരിക്കും, കാലിനൊന്നും വയ്യ. എനിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായാൽ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാലോ, എനിക്ക് വയ്യാതായാലൊക്കെ എൻ്റെ അമ്മ വരണോ, എൻ്റെ അടുത്ത് അങ്ങോട്ട് വരണോ, എൻ്റെ മോനെ നോക്കലൊക്കെ എൻ്റെ അമ്മ തന്നെ. അവിടെ വന്നാൽ പണികളൊക്കെ ഉമ്മ തന്നെ ചെയ്യുക. അപ്പോൾ ഇവിടെ ആയാലും അങ്ങനെ തന്നെ, അതേപോലെ തന്നെ അവിടെയും പോയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കും കേട്ടോ. എൻ്റെ നാത്തൂനക്കും പോയിട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലായിടത്തും എൻ്റെ മോടി എത്തും. ശരിക്കും എൻ്റെ വീട്ടുകാരൊക്കെ ഒന്നും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. എൻ്റെ വീട്ടുകാർ അത്രക്കും എനിക്ക് സപ്പോർട്ടായിട്ട് എന്ത് കാര്യത്തിനും എൻ്റെ അമ്മ ആയാലും ഇപ്പായാലും ഇപ്പം ഉണ്ടായിരുന്നെന്ന് ഇപ്പായാലും എൻ്റെ കാക്കാരായാലൊക്കെ അത്രയും എനിക്ക് എന്താ പറയുക, എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് കാര്യം സെമിക്കാരൊക്കെ അത്രയും ചേർത്ത് പിടിച്ചിട്ട് അത്രക്ക് ഞങ്ങളെ കൂടുന്ന ആൾക്കാരാണ്. ഇവർ മാത്രമേ ഞങ്ങൾക്ക് ആശ്രയിച്ച്, എൻ്റെ വീട്ടുകാർ മാത്രമാണ് എനിക്ക് എന്ത് കാര്യത്തിനും സപ്പോർട്ടായിട്ട് ആശ്രയമായിട്ട് ഉണ്ടായിട്ടുള്ളത്. എന്തിനും എൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എന്നോ ഇല്ലാതായിട്ടുണ്ടാവും. അത്രയ്ക്ക് എൻ്റെ ജീവിതമൊക്കെ അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയ ആളാണ് ഞാനൊക്കെ. അത്രയും ഇവർ എല്ലാം സപ്പോർട്ടായി നിന്നിട്ട് ഇപ്പായാലും അങ്ങനെ നോക്കിയിട്ടും ചെയ്തിട്ടൊക്കെ ഇവർക്കൊക്കെ എന്നും സർക്കാർ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് കിട്ടിയല്ലാതെ എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഉണ്ടായിട്ടില്ല. അത്ര കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഇപ്പം ഞങ്ങൾ അത്രയും നോക്കിയിട്ടും സെമിക്കാനായാലും സ്വന്തം മോനെ പോലെ തന്നെയാണ്. എൻ്റെ ഉമ്മായാലും ഇപ്പോഴായാലും ഞങ്ങൾ വീട്ടുകാരൊക്കെ കാണുന്നത് അങ്ങനെ തന്നെ സെമിക്കാൻ അങ്ങനെയാണ് കൊണ്ടുനടക്കുന്നത് നോക്കുന്നതൊക്കെ. ഇപ്പോഴത്തെ സമയത്തൊന്നും ഒന്നിനൊരു കുറവ് എത്തിയിട്ടില്ല. സെമിക്കാനൊക്കെ അത്രയും നോക്കിയിട്ടും ചെയ്തിട്ടും ചേർത്ത് പിടിച്ചിട്ടും ഇപ്പോഴത്തെ സമയത്തൊക്കെ അത്രയും സപ്പോർട്ടായിട്ടായിരുന്നു സെമിക്കാനൊക്കെ അത്രയും ജീവനായിരുന്നു ഇപ്പാക്ക്. എന്ത് നമ്മളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മളമ്മമാർക്കും തന്നെ ഒരു വിഷമമാണ്. ഞാൻ വരുമ്പോഴൊക്കെയാണല്ലോ ഉണ്ടാവുക. ഒന്നും ചെയ്യിക്കൂല, എന്നാലും എന്നെ കൊണ്ട് ഞാൻ വന്നാലൊന്നും ചെയ്യിക്കൂല, ചെയ്യണ്ട ചെയ്യണ്ട പറയും. പഠിച്ചു വരാൻ പോയപ്പോൾ തന്നെ ചെയ്യണ്ട അവിടെ വെച്ചാലെന്ന് പറഞ്ഞു.
ചോറ് തിന്നലേ?
അതന്നെ.
ഇതാണ് സ്നേഹം, പേരക്കുട്ടികളോടുള്ള സ്നേഹം ഇതാണ്.
വെള്ളം കുടിച്ചാ?
ചോറ് വാരി കൊടുക്കണം കേട്ടാ. അവിടെ ഇന്ന് തിന്നോ? അമ്മ ചോറ് വാരി കൊടുക്കാട്ടാ. എന്നും അങ്ങനെ തന്നെ. ഏ, ഓരമ്മ ഉള്ളപ്പോഴും അങ്ങനെ തന്നെ കേട്ടാ. അവർക്ക് വാരി കൊടുക്കുക ചെയ്യാ. അപ്പൊ അതേപോലെ അമ്മ വാരി കൊടുക്കാണ്. ചെറിയ മോളാണിത്. ചായ എടുക്കണ്ടേ? ചോറ്. അപ്പൊ ഈ കടിയൊക്കെ ആർക്കും ഉണ്ടാക്കുക?
അതന്നെ, വെറുതെ ഉണ്ടാക്കുന്നു.
കടിയൊക്കെ ആർക്കും ഉണ്ടാക്കാം?
കടി കടിയൊക്കെ തിന്നൂലല്ലോ. എല്ലാം വെള്ളം കുടിച്ചു പോവും. ചായ കുടിക്കൂലല്ലോ, പച്ചവെള്ളം കുടിച്ചു പോവും. അമ്മ രസം കഴിച്ചോ.
ചമ്മന്തി മാങ്ങാച്ചാറ്. കഴിഞ്ഞാ? അത് മുഴുവനാക്കി കൂടെ. കഴിഞ്ഞില്ലേ? അളിയനില്ല കേട്ടാ. ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അളിയന് മരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞു. എപ്പോഴാ ബസ് വരിക?
ലൈറ്റ് ഇടാന്.
ഇല്ല, കഴിഞ്ഞില്ലേ?
ഞാൻ ഇപ്പൊ ആ 20-ന്റെ നോട്ടാണ്
എന്നാ.
അപ്പൊ ഞങ്ങൾ ചാനൽ കാണുന്ന ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കൊണ്ട് വേണ്ടി. അസ്സലാമു അലൈക്കും.